ഇന്ന് നാം ധ്യാനത്തിനായി പ്രത്യേകമായി മനസ്സിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത് എങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സമാധാനത്തോടെ ജീവിക്കാനായിട്ട് പറ്റും, അതിന് നമ്മെ സഹായിക്കുന്ന ഏതാനും കാര്യങ്ങളാണ് ഈ വചനവേദിയിൽ നാം പരിശോധിക്കുന്നത്. നമ്മുടെ സമാധാനം എടുത്തു കളയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നാം എല്ലാവരെയും പ്രീതിപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളത്. ചില ആളുകളുടെ രീതി അതാണ്, അവർ എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നു, എല്ലാവരെയും പ്രീതിപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നു, അവസാനം അവരതിൽ വിജയിക്കണമെന്നില്ല. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറഞ്ഞത്, സാധിക്കുന്നിടത്തോളം എല്ലാവരോടും നിങ്ങൾ സമാധാനത്തിൽ വർത്തിക്കുക. അദ്ദേഹം പ്രത്യേകമായി എടുത്തു പറയുന്നുണ്ട്, സാധിക്കുന്നിടത്തോളം. ചിലരെയൊന്നും നമുക്ക് നമ്മുടെ കൂടെ കൂട്ടാനായിട്ട് പറ്റുകയില്ല, അവരോട് നമുക്ക് ശത്രുതയും വെറുപ്പൊന്നുമില്ല. പക്ഷേ അവരെ നമ്മുടെ കൂട്ടുകാരായോ ബിസിനസ് പങ്കാളികളായോ ഒന്നും സ്വീകരിക്കാൻ പറ്റുകയില്ല. അങ്ങനെ സ്വീകരിക്കാനായി പോയി കഴിഞ്ഞാൽ നമ്മുടെ സമാധാനം നഷ്ടപ്പെട്ട് പോകും. റോമാക്കാർക്കെഴുതിയ ലേഖനം പന്ത്രണ്ട് പതിനെട്ടിലാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറയുന്നത്, സാധിക്കുന്നിടത്തോളം എല്ലാവരോടും നിങ്ങൾ സമാധാനത്തിൽ വർത്തിക്കുക. ഇത് മനസ്സിലാക്കാനായിട്ട് യേശുവിൻ്റെ ഒരു പ്രസ്താവന നമ്മെ വളരെയേറെ സഹായിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറ് മുപ്പത്തി മൂന്ന്, ആദ്യം നിങ്ങൾ ദൈവരാജ്യം അന്വേഷിക്കുക. ദൈവരാജ്യമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകതകളുള്ള ജീവിതത്തെയാണ് ഭൂമിയിലെ ദൈവരാജ്യ ജീവിതമെന്ന് പറയുന്നത്. സന്തോഷം, സമാധാനം, ദയ, നന്മ, കരുണ, വിശ്വസ്തത, ആത്മസംയമനം. നാം സമാധാനത്തിൽ വർത്തിക്കാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ മറ്റുള്ളവരുമായി കൂട്ടുകൂടാനായിട്ട് ശ്രമിക്കുന്ന അവസരത്തിൽ ഈ കാര്യങ്ങൾ നാം ശ്രദ്ധിക്കണം. ഈ വ്യക്തിയിൽ ഈ ദൈവരാജ്യത്തിൻ്റെ പ്രത്യേകതകളുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിച്ച് നോക്കണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ട് പതിനെട്ടിൽ നാം ഇങ്ങനെ വായിക്കുന്നു, സാധിക്കുന്നിടത്തോളം എല്ലാവരോടും നിങ്ങൾ സമാധാനത്തിൽ വർത്തിക്കുക എന്നും. ഒരാൾക്ക് പണത്തോട് കഠിനമായ ആർത്തിയുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അയാളുമായി നാം സമാധാനത്തിൽ വർത്തിക്കണമെന്ന് കരുതി ഒരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ നാം തീർച്ചയായിട്ടും നമ്മുടെ ഉള്ള സമാധാനം കൂടി നഷ്ടപ്പെടുത്തിയ അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞത്, ആദ്യം നിങ്ങൾ ദൈവരാജ്യം അന്വേഷിക്കുക. ദൈവരാജ്യം അന്വേഷിക്കുന്ന ഒരു വ്യക്തിയുമായി, അതായത് സന്തോഷം, സമാധാനം, ആത്മസംയമനം, സത്യം ഇവയൊക്കെ ഉള്ളൊരു വ്യക്തിയുമായിട്ടാണോ ഞാൻ കൂട്ടുകൂടുന്നത്? അല്ലെങ്കിൽ ക്രമേണ നാം വലിയൊരു കെണിയിൽ വീണതുപോലെയായിത്തീരും.
അതുകൊണ്ട് സാധിക്കുന്നിടത്തോളം എല്ലാവരോടും സമാധാനത്തിൽ വർത്തിക്കുകയും ഈ വ്യക്തിയുമായി ഞാൻ കൂട്ടുകൂടാൻ പോയാൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ സാധ്യതയുള്ളതെന്ന് മനസ്സിലാക്കി വിവേകപൂർവ്വം വേണം നാം ബന്ധങ്ങൾ സ്ഥാപിക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ ഉള്ള സമാധാനവും കൂടി നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ ഉണ്ടാകും. യേശുക്രിസ്തുവിൻ്റെ പഠനങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിക്കാത്ത ഒരു ആളുടെ കൂടെ ഒരു ക്രിസ്ത്യാനി കൂട്ടുകൂടാനും ബിസിനസ് നടത്താനും പോയി കഴിഞ്ഞാൽ അത് പലപ്പോഴും അയാളുടെ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടിന് കാരണമായി മാറിയെന്നിരിക്കാം. അതുകൊണ്ട് ഈ കാര്യവും നാം ആളുകളുമായി കൂട്ടുകൂടുമ്പോഴും ബന്ധം സ്ഥാപിക്കുമ്പോഴും ഓർത്തിരിക്കേണ്ടതാണ്. നമ്മെ പാപത്തിന് പ്രേരിപ്പിക്കുന്ന ഒരു വ്യക്തി, അയാളെ എങ്ങനെ ഞാൻ പ്രീതിപ്പെടുത്താതിരിക്കും? അയാൾക്ക് എന്ത് തോന്നും? ഞാൻ കാരണം അയാൾക്ക് വിഷമമുണ്ടാകുമോ? ഇങ്ങനെയൊന്നുമല്ല ചിന്തിക്കേണ്ടത്. അയാൾ എന്നെ പാപത്തിനാണ് പ്രേരിപ്പിക്കുന്നതെങ്കിൽ, കള്ളക്കച്ചവടത്തിന്, വ്യഭിചാരത്തിന്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് പ്രേരിപ്പിക്കുന്നതെങ്കിൽ അയാളുടെ പ്രീതി നഷ്ടപ്പെട്ടു പോകുമോ എന്ന് കരുതിക്കൊണ്ട് അയാളുടെ കൂടെ കൂടാനായിട്ട് പോകരുത്. ക്രമേണ അത് വലിയ ഒരു കെണിയായിട്ട് മാറും. വിവേകപൂർവം വേണം നാം മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് അവരെ സഹായിക്കാനും മറ്റും ശ്രമിക്കേണ്ടത്. ഈ അടുത്ത കാലത്ത് ഒരു ദമ്പതികൾ എൻ്റെ അടുത്ത് സംസാരിക്കാനായിട്ട് വന്നു. അതിൽ ഭർത്താവിനെ നമുക്ക് ജോസഫ് എന്ന് വിളിക്കാം. ജോസഫിന് കുറേ അധികം സ്ഥലമുണ്ട്. ജോസഫിൻ്റെ പറമ്പിൽ ജോലി ചെയ്യാനായിട്ടൊരു കുടുംബം എത്തി. ജോസഫും ആ എത്തിയ വ്യക്തിയുമായിട്ട് വലിയ കൂട്ടായി തീർന്നു. അയാൾ പറമ്പിൽ ജോലി ചെയ്യുന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ജോസഫിന് തോന്നി അയാൾക്ക് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം കൊടുക്കണം, ഒരു വീടുണ്ടാക്കി കൊടുക്കണം, അയാൾ വളരെ ഉപകാരിയാണ് എന്നൊക്കെ തോന്നി. ഭാര്യ പറഞ്ഞു, ശരിയാണ്, നമുക്കങ്ങനെ ചെയ്യാം. നമുക്കത് നമ്മുടെ പറമ്പിൻ്റെ ഒരറ്റത്തായിട്ട് അയാൾക്ക് സൗകര്യമായി ഉപയോഗിക്കാവുന്ന രീതിയിൽ വഴിയൊക്കെ ഉള്ള ഒരു സ്ഥലം നമുക്ക് കൊടുക്കാം. അപ്പോൾ നമുക്കും അയാൾക്കും ഒരു ബുദ്ധിമുട്ടില്ല, അയാൾക്കും പിന്നീടത് അയാളുടെ സ്വതന്ത്രമായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ജോസഫ് പറഞ്ഞു, അത് വേണ്ട, നമുക്ക് നമ്മുടെ വീടിനടുത്ത് തന്നെ കൊടുക്കാം. അവർ വളരെ ഉപകാരികളല്ലേ, നമുക്ക് വേണ്ടിയല്ലേ അധ്വാനിക്കുന്നത്. അതുകൊണ്ട് അവർ നമ്മുടെ പറമ്പിൽ കൂടി തന്നെ നടന്നോട്ടെ, നമ്മുടെ വഴി തന്നെ അവർ ഉപയോഗിക്കട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് കൂടെ നമ്മുടെ പറമ്പിൽ കൂടെ തന്നെ അവർ പൊയ്ക്കോട്ടെ. നമുക്കങ്ങനെ നമ്മുടെ പറമ്പിനകത്തായിട്ട് അഞ്ച് സെൻറ്റ് സ്ഥലം അവർക്ക് കൊടുക്കാം എന്ന് ജോസഫ് തീരുമാനിച്ചു. ഭാര്യ പറഞ്ഞത് കേൾക്കാണ്ട് അങ്ങനെ കൊടുത്തു.
ജോസഫിന് കുറച്ച് പ്രായമായി, കൂട്ടുകാരന് പ്രായമായി, മക്കളുണ്ടായി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവർ രണ്ട് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിലെ അംഗങ്ങളായി മാറി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവർ തമ്മിൽ ചെറിയ വഴക്കുകളായി. ജോസഫ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് തിരുത്താനായി ശ്രമിച്ചു. എന്നാൽ കൂട്ടുകാരൻ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എട്ടടി വീതിയുള്ള വഴി പറമ്പിലൂടെ വെട്ടി അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നീട് കേസായി, പ്രശ്നമായി. എത്ര ശ്രമിച്ചിട്ടും മാറ്റാൻ പറ്റാത്തതുപോലെയുള്ള ചില രാഷ്ട്രീയക്കാരൊക്കെ ഇടപെട്ട ഒരു പ്രശ്നമായിട്ട് മാറി. എല്ലാവരെയും പ്രീതിപ്പെടുത്താനായിട്ട് ശ്രമിക്കരുതെന്നുള്ള പൗലോസ് ശ്ലീഹായുടെ പ്രസ്താവന നാം ഓർത്തിരിക്കണം. പ്രീതിപ്പെടുത്താം, സഹായിക്കാം, ഉപകാരം ചെയ്യാം, പക്ഷേ അത് വിവേകപൂർവ്വം വേണം ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ വയസ്സുകാലത്ത് കുറേ വർഷങ്ങൾ കഴിയുമ്പോഴത് പിന്നെ ഒരിക്കലും പരിഹരിക്കാൻ പറ്റാത്തൊരു പ്രശ്നമായിട്ട് മാറും. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞത്, നിങ്ങൾക്ക് നിഷ്കളങ്കത മാത്രം പോരാ, വിവേകവും വേണം. യേശുക്രിസ്തു അതിന് വളരെ വ്യക്തതയിൽ പറഞ്ഞു, പ്രാവിൻ്റെ നിഷ്കളങ്കത, സർപ്പത്തിൻ്റെ വിവേകം. സർപ്പത്തിൻ്റെ വിവേകമെന്ന് പറഞ്ഞപ്പോൾ യേശുക്രിസ്തു പ്രധാനമായി ഉദ്ദേശിച്ചത് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. പാമ്പ് സാധാരണഗതിയിൽ ഒരു മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ അത് ഇഴഞ്ഞ് അകലേക്ക് പോകും, ഒഴിഞ്ഞു മാറും. ഇതുപോലെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, നാം ഇടപെടേണ്ട ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നാം ശ്രദ്ധാപൂർവം ചെയ്യുക. മാറിപ്പോകേണ്ട സ്ഥലങ്ങളിൽ നിന്ന് മാറിപ്പോവുക. തീരുമാനമെടുക്കുമ്പോഴും വളരെ ശ്രദ്ധാപൂർവം തീരുമാനമെടുക്കാനായിട്ട് ശ്രമിക്കുകയും, അല്ലെങ്കിൽ നമ്മുടെ ഉള്ള സമാധാനവും കൂടി പോകും, ഉള്ള സ്നേഹവും കൂടി ക്രമേണ നഷ്ടപ്പെട്ടു പോകാനായിട്ടിടയായിത്തീരും. പക്ഷേ നാം നമ്മെ തന്നെ ന്യായീകരിച്ചുകൊണ്ട് ഇങ്ങനെ പറയും, ഞാൻ ഒത്തിരി ഉപകാരം ചെയ്യാൻ പോയിട്ട് എന്നെ എല്ലാവരും ഉപദ്രവിക്കുന്നു, എനിക്ക് കെണിയായി മാറി. ശരിയാണ്, ഉപകാരം ചെയ്തു, പക്ഷേ അത് വിവേകത്തോടു കൂടിയല്ല ഉപകാരം ചെയ്തത്. വിവേകമില്ലാതെ ചെയ്യുന്ന ഉപകാരങ്ങളെല്ലാം പലപ്പോഴും പല രീതിയിലുള്ള ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാക്കും. അതുകൊണ്ട് ആദ്യമേ തന്നെ വിവേകപൂർവ്വം ആലോചിച്ച് വേണം നാം കടം കൊടുക്കാനും ജാമ്യം നിൽക്കാനും ഉപകാരം ചെയ്യാനും എന്നെല്ലാം വിശുദ്ധ പൗലോസ് ശ്ലീഹായും പ്രഭാഷകൻ്റെ പുസ്തകവും നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ക്രിസ്തുമതത്തിൻ്റെ പഠനമനുസരിച്ച് നാം എല്ലാവരോടും ക്ഷമിക്കാനും സ്നേഹിക്കാനും കടപ്പെട്ട ആൾക്കാരാണ്. എന്നാൽ യേശുക്രിസ്തു അതിനെക്കുറിച്ച് പറഞ്ഞത്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ സ്നേഹിക്കുക. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ എന്ന് പറഞ്ഞാൽ അതിനൊരർത്ഥമുണ്ട്. ഞാൻ നിങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിച്ചതുപോലെ വേണം നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട്. യേശുവിൻ്റെ ജീവിതം പരിശോധിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും. യേശുക്രിസ്തുവിന് എല്ലാവരോടും ക്ഷമയുണ്ട്, സ്നേഹമുണ്ട്. പക്ഷേ യേശുക്രിസ്തു എല്ലാവരെയും പ്രീതിപ്പെടുത്താനായിട്ട് ശ്രമിച്ചില്ല. ഫരിസേയർ, നാട്ടിൽ ബുദ്ധിമുട്ടും പ്രയാസമുണ്ടാക്കുന്ന രാജാക്കന്മാർ, അവരെ ഒന്നും യേശുക്രിസ്തു പ്രീതിപ്പെടുത്തിയില്ല, അവരോട് വഴക്കിന് പോയില്ല, അവരുടെ കൂടെ കൂട്ടുകൂടിയില്ല. ഫരിസേയരെ യേശുക്രിസ്തു തിരുത്തി, നിങ്ങളിങ്ങനെയല്ല ജീവിക്കേണ്ടതെന്ന് പറഞ്ഞു.
യേശുക്രിസ്തു അവരെ പ്രീതിപ്പെടുത്തിയില്ല. അവരുമായുള്ള ബന്ധത്തിൽ യേശുക്രിസ്തു ഒരു മാർജിൻ വെച്ചിട്ടുണ്ടായിരുന്നു. യേശുക്രിസ്തു പഠിപ്പിച്ചതുപോലെ വേണം നാം സ്നേഹിക്കാനായിട്ട്. നമുക്കിഷ്ടമുള്ളതുപോലെയല്ല നാം സ്നേഹിക്കേണ്ടത്. എല്ലാവരെയും പ്രീതിപ്പെടുത്തിയല്ല ജീവിക്കേണ്ടത്. പ്രീതിപ്പെടുത്തുന്നതും സ്നേഹിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ക്ഷമിക്കുന്നതും ഒരാളെ പ്രീതിപ്പെടുത്തുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. നമുക്ക് ഒരു രീതിയിലും സഹകരിക്കാൻ പറ്റാത്ത ആൾക്കാരുമായിട്ട് അവരുടെ തിന്മയിലോ ഒന്നും നാം സഹകരിക്കരുത്. അതോടൊപ്പം തന്നെ അവരുമായി വഴക്കിന് പോകുന്നില്ല. അവരോട് സ്നേഹമുണ്ട്, ക്ഷമയുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അവരുടെ തിന്മയിലൊന്നും നാം കൂട്ട് ചേരുകയും ചെയ്യുന്നില്ല. യേശുക്രിസ്തു പഠിപ്പിച്ചതുപോലെ വേണം നാം മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചതുപോലെ എൻ്റെ മാതൃക അനുസരിച്ച് നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കുകയും മറ്റുള്ളവരോട് ക്ഷമിക്കുകയും. ഞാൻ എല്ലാവരെയും പ്രീതിപ്പെടുത്താനായിട്ട് ശ്രമിച്ചില്ല. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും യേശുക്രിസ്തുവിന് കുരിശിൽ മരിക്കേണ്ടതായിട്ട് വരുമായിരുന്നില്ല. യേശുക്രിസ്തു എല്ലാവരെയും പ്രീതിപ്പെടുത്തിയില്ല. പക്ഷേ കുരിശിൽ മരിക്കുന്ന അവസരത്തിലും യേശുക്രിസ്തുവിന് ആരോടും വെറുപ്പില്ല. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, അവരോട് ക്ഷമിക്കുന്നുണ്ട്. ഇതായിരിക്കണം നമ്മുടെയും വിവേകമുള്ള ബന്ധത്തിൻ്റെ മാനദണ്ഡമായി നാം ഉപയോഗിക്കേണ്ടത്. ശരിയായ സ്നേഹത്തിൽ സത്യമുണ്ട്, വിവേകമുണ്ട്. സത്യവും വിവേകവുമില്ലാത്ത സ്നേഹം അപകടകരമാണ്. കസാന്തേ സാക്കീസ് എഴുതിയ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ചരിത്രമുണ്ട്, ഒരു നോവലുണ്ട്. വിശുദ്ധ ഫ്രാൻസിസും ലിയോയും കൂടി സംസാരിക്കുന്ന ഒരവസരം ഫ്രാൻസിസ് ലിയോയോട് ചോദിച്ചു, ജീവിതത്തിൽ വിജയിക്കാനുള്ള മാർഗം എന്താണ്? ജീവിതത്തിൽ നല്ല സമാധാനം കണ്ടെത്താനുള്ള മാർഗം എന്താണ്? ലിയോ ഉത്തരവൊന്നും പറഞ്ഞില്ല. ഫ്രാൻസിസ് പറഞ്ഞു, നീ വലിയ കാര്യങ്ങളോട് യേസും ചെറിയ കാര്യങ്ങളോട് നോയും പറയുമ്പോഴാണ് നിനക്ക് ജീവിതത്തിൽ സമാധാനമുണ്ടാകുക. നാം ചെറിയ ചെറിയ കാര്യങ്ങളോട് നോ പറയണമെന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് സത്യം, നീതി, സാഹോദര്യം, സമത്വം, സ്വാതന്ത്ര്യം ഇവയ്ക്കൊക്കെ എതിരായിട്ട് ജീവിതത്തിലേക്ക് കടന്നു വരുന്ന കാര്യങ്ങളോട് നാം നോ പറയണം. പെട്ടെന്നുള്ള സന്തോഷങ്ങളോട് നാം നോ പറയണം. നമ്മുടെ ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തോട് നാം എപ്പോഴും യേസ് പറയണം. ഇത് വളരെ എളുപ്പമാണ് മനസ്സിലാക്കാനായിട്ട്. ഒരു പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, അയാൾക്ക് പല രീതിയിലുള്ള കാര്യങ്ങളോട് നോ പറയേണ്ടതായിട്ട് വരും.
ഉറക്കത്തോട് ചിലപ്പോൾ നോ പറയണം, മൊബൈലിൻ്റെ ഉപയോഗത്തോട് നോ പറയണം, കൂട്ടുകാരോട് നോ പറയണം. ഇങ്ങനെ പല നോകൾ പറഞ്ഞാൽ മാത്രമേ അയാൾക്ക് പഠനത്തിൽ നല്ല മാർക്കെന്ന ലക്ഷ്യത്തിലെത്താനായിട്ട് പറ്റുകയുള്ളൂ. വലിയ കാര്യങ്ങളോട് യേസ് പറയുകയും നമുക്ക് വേണ്ടാത്ത ചെറിയ ചെറിയ കാര്യങ്ങളോട്, നാം ആത്മസംയമനം പുലർത്തേണ്ട ചെറിയ ചെറിയ കാര്യങ്ങളോട് നോയും പറയാതെ ഒരിക്കലും ജീവിതത്തിൽ നമുക്ക് സം ചില ആളുകൾ എല്ലാത്തിലും പെട്ടെന്ന് ചാടിക്കേറി ഇടപെടുകയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നത്, തിടുക്കം കൂട്ടരുത്, ആലോചിച്ച് നോക്കുക. ഞാൻ ഈ കച്ചവടത്തിന് പോകണമോ, ഈ സ്ഥലം വാങ്ങിക്കണമോ, ഈ വ്യക്തിയെ വിവാഹം കഴിക്കണമോ, ഈ വ്യക്തിയുമായിട്ട് ഏതെങ്കിലും രീതിയിൽ ബന്ധപ്പെടാനായിട്ട് കൊള്ളാമോ? നാം എല്ലാവരെയും പ്രീതിപ്പെടുത്താനായിട്ട് ശ്രമിക്കരുത്. നോ പറയേണ്ടിടത്തെല്ലാം നാം നോ പറയണം. നമ്മുടെ ശരീരത്തെക്കുറിച്ചും നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ചും ബന്ധത്തെക്കുറിച്ചും സമ്പത്തിനെക്കുറിച്ചും എല്ലാം നോ പറയേണ്ടിടത്ത് നോ പറയാനായിട്ട് നാം പഠിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യത്തോട് നാം യേസ് പറയാനായിട്ട് പഠിക്കണം. ഈ ശീലമില്ലാത്ത ആളുകൾക്ക് ഒരിക്കലും അവരുടെ ജീവിതത്തിൽ സമാധാനത്തോടെ ജീവിക്കാനായിട്ട് പറ്റുകയില്ല. ഒരു പ്രശ്നത്തിൽ നിന്ന് വേറൊരു പ്രശ്നത്തിലേക്ക് അവർ ചാടി ഓടി എത്തുന്ന ആൾക്കാരായിട്ട് മാറും. അതുകൊണ്ടാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഇങ്ങനെ ലിയോയോട് പറഞ്ഞത്, നീ ഇടയ്ക്കൊക്കെ നോ പറയാനായിട്ട് പഠിക്കണം, നിൻ്റെ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് വേണം നീ നിൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്താനായിട്ട്. അനേകം ചെറിയ നോകളാണ് നമ്മെ വലിയ ഏസിൽ എത്തിക്കുന്നത്. പഴയ നിയമത്തിലെ ഒരു സംഭവമുണ്ട്. അത് യാക്കോബും ഏസവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. യാക്കോബ് ഒരിക്കൽ കുറേ പായസമുണ്ടാക്കി. ഏസോവാണ് മൂത്ത സഹോദരൻ. യാക്കോബിൻ്റെ പായസം കണ്ട് ആർത്തി പൂണ്ട് ഏസോവ് ഇങ്ങനെ പറഞ്ഞു, നീ ആ പായസം എനിക്ക് തരാമെങ്കിൽ ഞാൻ നിനക്ക് എൻ്റെ മൂത്ത പുത്രസ്ഥാനം തരാമെന്ന് പറഞ്ഞു. യാക്കോബ് പായസം കൊടുത്തു. ഏസോവ് അങ്ങനെ ഒരു ചെറിയ കാര്യത്തിന് വേണ്ടി, ഒരു കപ്പ് പായസത്തിന് വേണ്ടി തൻ്റെ കടിഞ്ഞൂൽ പുത്രസ്ഥാനം വേണ്ടെന്ന് വെച്ചു. ആ മധുരമുള്ള പായസത്തെ നോക്കിയിട്ട് ഏസാവിന് നോയെന്ന് പറയാനായിട്ട് പറ്റിയില്ല, ആത്മസംയമനം ഉണ്ടായില്ല. അതുതന്നെയാണ് ഏസാവിൻ്റെ ജീവിതത്തിലെ വലിയ ഗതികേടിന് കാരണമായിട്ട് മാറിയത്. നാം നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പല കാര്യങ്ങളോടും ആത്മസംയമനം സ്വീകരിച്ചുകൊണ്ട് പാലിച്ചുകൊണ്ട്, ഇതെനിക്ക് വേണ്ട, ഇതെനിക്ക് പറ്റിയതല്ല, ഞാനിത് ചെയ്താൽ ശരിയാകാനായിട്ട് പോകുന്നില്ല, ഈ ചെറിയ കാര്യത്തിന് വേണ്ടി എൻ്റെ വലിയ ഒരു അനുഗ്രഹത്തെ ഞാൻ നഷ്ടപ്പെടുത്താനായിട്ട് പാടില്ല.
ഏസാവിനെ പോലെയാണ് പലപ്പോഴും പല ആളുകളും പെരുമാറുന്നത്. പിന്നീട് കുറേ നാൾ കഴിഞ്ഞ്, അഞ്ച് കൊല്ലം കഴിഞ്ഞ്, പത്ത് കൊല്ലം കഴിഞ്ഞൊക്കെ അവർ പശ്ചാത്തപിക്കുന്നുണ്ട്. അന്നെനിക്ക് പഠിച്ചാൽ മതിയായിരുന്നു, എൻ്റെ അപ്പം പറഞ്ഞതാണ്, എൻ്റെ ടീച്ചർ പറഞ്ഞതാണ് നീ ഈ കോഴ്സിന് പോകണ്ടെന്ന്. അന്ന് ഞാൻ പറഞ്ഞു എൻ്റെ കൂട്ടുകാരെല്ലാം ഇതിനാണ് പോണത്, അതുകൊണ്ട് എനിക്കും പോകണം. ഞാൻ അതിൻ്റെ പുറകെ പോയി. കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് എൻ്റെ കുറേയേറെ വർഷങ്ങൾ നഷ്ടപ്പെട്ടു, പണം നഷ്ടപ്പെട്ടു, എൻ്റെ സ്വഭാവം മാറിപ്പോയി. പിന്നീട് പശ്ചാത്തപിക്കുമ്പോഴും ഇനിയൊരു യു ടേൺ വളരെ ബുദ്ധിമുട്ടായ അവസ്ഥയിലെത്തിയിട്ടുണ്ടാകും. അതുകൊണ്ട് നാം നോ പറയാനായിട്ട് പഠിക്കണം. എല്ലാ സാഹചര്യങ്ങളെയും എല്ലാ വ്യക്തികളെയും ഒന്ന് തൃപ്തിപ്പെടുത്താനായിട്ട് ശ്രമിക്കരുത്, പ്രീതിപ്പെടുത്താൻ ശ്രമിക്കരുത്. ദൈവികത പ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ ശ്രമിക്കുക. നമുക്കൊന്നും നഷ്ടപ്പെടാനായിട്ട് ഉണ്ടാകുകയില്ല. അല്ലെങ്കിൽ വളരെയേറെ നഷ്ടങ്ങളിലൂടെ നാം കടന്നു പോകേണ്ടതായിട്ട് വരും. പെട്ടെന്ന് നമ്മുടെ വിശപ്പ് മാറിയിട്ടുണ്ടാകും, പെട്ടെന്ന് ചില ആളുകളുടെ പ്രീതി കിട്ടിയിട്ടുണ്ടാകും. പക്ഷേ അതെല്ലാം ചൂണ്ടക്കുളത്തിൽ വന്ന് കയറിയ മത്സ്യത്തിൻ്റെ അനുഭവത്തിലേക്കാണ് നമ്മെ കൊണ്ടുപോവുക. ചൂണ്ടയിടാൻ പോകുന്ന ആളുകൾ ചൂണ്ടക്കുളത്ത് നല്ല ഏതെങ്കിലും ഭക്ഷണവസ്തു കൊണ്ട് പൊതിഞ്ഞാണ് ഇടുക. ഒരുപക്ഷെ ഒരു ചെറിയ മീനാകും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇരയാകും. ആ വഴിക്ക് വന്ന് ഒരു മീൻ കരുതുകയാണ്, ഇന്ന് എനിക്ക് ഫ്രീ ആയിട്ട് ആഹാരം കിട്ടിയല്ലോ, ഇര കിട്ടിയല്ലോ എന്ന്. അത് ചൂണ്ടക്കുളത്തിലുള്ള ആ ചെറിയ മത്സ്യത്തെ വിഴുങ്ങുന്നു. പിന്നീട് അതിന് സംഭവിക്കുന്നത് ആരുടെയോ കലത്തിലേക്ക് അറിയായിട്ടത് മാറുകയാണ്. ഇത് ഒരു മത്സ്യത്തിൻ്റെ കാര്യമാണ്, അതിന് തികച്ചും സ്വാഭാവികമായി സംഭവിക്കാവുന്നതാണ് ഇതെല്ലാം. പക്ഷേ നാം മനുഷ്യരാണ്, നമുക്ക് ആലോചിക്കാനുള്ള കഴിവുണ്ട്, ദൈവം തന്നിട്ടുണ്ട്. അതുകൊണ്ട് നാം ആ മത്സ്യത്തെ പോലെ ചിന്തിക്കരുത്. ഇതെനിക്ക് കെണിയാണോ എന്ന് കരുതിക്കൊണ്ട് വേണം വെറുതെ കിട്ടുന്ന ആനുകൂല്യങ്ങൾ നാം സ്വീകരിക്കാനായിട്ട്. ഒരു ഈസോപ്പ് കഥയുണ്ട്. കുറേ ഉറുമ്പുകൾ അങ്ങനെ യാത്ര ചെയ്യുന്നു. അപ്പോഴാണ് ഒരു മരത്തിൽ നിന്ന് ഒരു തേൻകട്ട താഴേക്ക് വീഴുന്നത്. ആ ഉറുമ്പുകൾ ആ തേനിങ്ങനെ കുടിക്കാനായിട്ട് തുടങ്ങി. ആവശ്യത്തിന് കുടിച്ചു, അധികം കുടിച്ചു. അവസാനം ആ തേൻ കുടിച്ച് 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 അവയുടെ വയറ് പൊട്ടി അവയെല്ലാം അവിടെ കിടന്ന് മരിച്ചുപോയി, ചത്തുപോയി എന്നാണ് ആ കഥയിൽ പറയുക. നമുക്ക് വിവേകപൂർവ്വം നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനായി പറ്റുമെന്ന് പറയാൻ വേണ്ടിയാണ് ഈസോപ്പ് കഥയിൽ ഇങ്ങനെയൊരു കഥ ചേർത്തിരിക്കുന്നത്. നാം വിവേകത്തോടു കൂടെ വേണം നമ്മുടെ മുമ്പിൽ വന്ന് പെടുന്ന കാര്യങ്ങളെ സ്വീകരിക്കാനും അവരുമായി ബന്ധം സ്ഥാപിക്കാനും അവരെ പ്രീതിപ്പെടുത്താനും ഒക്കെ ശ്രമിക്കേണ്ടത്. സമാധാനം ആഗ്രഹിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, നമുക്ക് നമ്മെ മാത്രമേ തിരുത്താനായിട്ട് പറ്റുകയുള്ളൂ. നമുക്ക് വേറെ ഒരാളെയും തിരുത്താനായി പറ്റിയെന്ന് വരികയില്ല. പക്ഷേ നമുക്ക് തിരുത്താൻ ശ്രമിക്കാം. മാതാപിതാക്കന്മാർ മക്കളെ തിരുത്താനായിട്ട് ശ്രമിക്കണം. ജീവിത പങ്കാളികൾ പരസ്പരം തിരുത്തണം. ജോലി സ്ഥലത്ത് തിരുത്തലുകൾ ആവശ്യമാണ്. എന്നാൽ ഒരടിസ്ഥാന തത്വം നാം മനസ്സിലാക്കിയിരിക്കണം, എല്ലാവരും നമ്മുടെ തിരുത്തലുകളുമായി സഹകരിച്ചെന്ന് വരികയില്ല.
എന്നാൽ പ്രശ്നം പരിഹരിക്കാനും സമാധാനം നേടാനുമുള്ള വളരെ പ്രധാനപ്പെട്ടത് എളുപ്പമുള്ളതുമായ ഒരു മാർഗമാണ് നാം നമ്മെ തന്നെ തിരുത്താൻ പഠിക്കുക എന്നുള്ളത്. എനിക്ക് ഈ പ്രശ്നവും പ്രയാസവും ഉണ്ടാക്കുന്ന വ്യക്തിയോട് എനിക്ക് എങ്ങനെ സമാധാനത്തിൽ വർത്തിക്കാനായിട്ട് പറ്റും? അയാളങ്ങനെയാണ്, അയാളെപ്പോഴും തെറ്റ് കാണുന്ന വ്യക്തിയാണ്, ദോഷൈക ദൃക്കാണ്, അയാൾ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ എനിക്ക് എന്നെ തന്നെ ചില മാറ്റങ്ങൾ വരുത്തി, എൻ്റെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ വരുത്തി എനിക്കെങ്ങനെ അയാളുമായി രമ്യതയിൽ ജീവിക്കാനായിട്ട് പറ്റും? എല്ലാ കാര്യത്തിലുമല്ല, പറ്റാവുന്നിടത്തോളം. ഈ രീതിയിൽ നാം ചിന്തിക്കുക, എനിക്ക് മാറ്റാൻ പറ്റുന്നത് എന്നെ മാത്രമാണ്, മറ്റൊരു വ്യക്തിയെ മാറ്റാനുള്ള ശ്രമത്തിൽ ഞാൻ വിജയിക്കണമെന്നില്ല. അതുകൊണ്ട് അതിനുവേണ്ടി ശ്രമിക്കാം. പറ്റുന്നില്ല എന്ന് തോന്നിയാൽ വീണ്ടും വഴക്കിനായിട്ട് പോയിട്ട് കാര്യമില്ല. ഒന്നുകിൽ നാം ഒഴിഞ്ഞു മാറുക. ഒഴിഞ്ഞു മാറാൻ പറ്റാത്തതുപോലെയുള്ള ചില സാഹചര്യങ്ങളാണ്, കല്യാണവുമായി ബന്ധപ്പെട്ടാകാം, സ്വന്തം വീടാകാം, അല്ലെങ്കിൽ എനിക്ക് മാറിപ്പോകാൻ പറ്റാത്തതുപോലെയുള്ള ഒരു ബിസിനസ് കോൺട്രാക്റ്റാകാം. എങ്ങനെ എനിക്ക് ആ വ്യക്തിയോട് കൂടെ സമാധാനത്തിൽ ജീവിക്കാനായിട്ട് പറ്റും? എൻ്റെ ഏതെല്ലാം കാര്യങ്ങളിലാണ് ഞാൻ മാറ്റം വരുത്തേണ്ടത്? എൻ്റെ ഈ കോപപ്രകൃതി, കുറ്റം പറച്ചിൽ, എപ്പോഴും മറ്റുള്ളവരെ താഴ്ത്തി സംസാരിക്കുന്നത്, ഇതെല്ലാം മാറ്റിയാൽ ഒരുപക്ഷെ ഈ പ്രശ്നം ഒരു അമ്പത് ശതമാനമെങ്കിലും മാറ്റാനായിട്ട് സാധിക്കും. ഈ ഒരു തിരിച്ചറിവിലേക്ക് വന്ന് നാം നമ്മെ തന്നെ തിരുത്താനാണ് ശ്രമിക്കേണ്ടത്. അങ്ങനെ തിരുത്തുമ്പോഴും സമാധാനത്തിൻ്റെ വഴിയിലൂടെ നമുക്ക് കുറച്ചൊക്കെ മുന്നോട്ട് പോകാനായിട്ട് തീർച്ചയായും പറ്റും. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം, മറ്റുള്ളവരെ ഉപദേശിക്കുന്ന നീ എന്തുകൊണ്ടാണ് നീ നിന്നെ തന്നെ തിരുത്താത്തത്? പലതരം ചില്ലുകളുണ്ട്. ചില ലെൻസിലൂടെ നോക്കിക്കഴിഞ്ഞാൽ വസ്തുക്കൾ വലുതായിട്ട് കാണും. മറ്റുള്ളവരുടെ ചെറിയ കുറ്റങ്ങൾ പോലും നാം പലപ്പോഴും ആ ലെൻസിലൂടെയാണ് നോക്കുന്നത്, അത് വലുതായി കാണുന്നത്, എപ്പോഴും അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ വേറൊരു തരം ലെൻസുണ്ട്, അതിലൂടെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ചെറുതായിട്ട് കാണും. നമ്മുടെ എല്ലാ പ്രശ്നത്തിൻ്റെയും നേരെ നാം പിടിക്കുന്നത് ആ ലെൻസാണ്. നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും അതെല്ലാം ചെറുതാണ്, അത് സാരമില്ല, അത് കുഴപ്പമില്ല. മറ്റുള്ളവർ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും നാം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, കളിയാക്കുന്നു, കുറ്റപ്പെടുത്തുന്നു. എന്നാൽ വേറൊരു കണ്ണാടിയെക്കുറിച്ച് കൂടി ബൈബിൾ പറയുന്നുണ്ട്. അത് മുഖക്കണ്ണാടിയാണ്. യാക്കോബിൻ്റെ ലേഖനത്തിൽ ചില ആളുകൾ മുഖക്കണ്ണാടിയിൽ നോക്കിയിട്ട് തിരുത്താൻ തയ്യാറില്ലാത്ത ആൾക്കാരുണ്ട്. നാം നമ്മുടെ തന്നെ മുഖം നോക്കുക, നമ്മുടെ മനസ്സിലേക്ക് നോക്കുക, നമ്മുടെ ചിന്തയിലേക്ക് നോക്കുക, തിരുത്തേണ്ട കാര്യങ്ങളൊക്കെ തിരുത്താനായിട്ട് തീരുമാനമെടുക്കുക. അതും സമാധാനത്തിൻ്റെ വഴിയിലൂടെ നമ്മെ നയിക്കും.
സമാധാനം ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ട ഏതാനും കാര്യങ്ങളെക്കുറിച്ചാണ് നാം പറഞ്ഞത്. എല്ലാവരെയും പ്രീതിപ്പെടുത്താനുള്ള ശ്രമം ഒരുപക്ഷെ വളരെ അപകടകരമായ അവസ്ഥയിലേക്ക് നമ്മെ കൊണ്ടുപോകും. അതല്ല നാം ചെയ്യേണ്ടതെന്ന് പുതിയ നിയമവും വിശുദ്ധ പൗലോസ് ശ്ലീഹായും യേശുവെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മെ തന്നെ തിരുത്താനായിട്ട് സാധിക്കും. തിരുത്തേണ്ട മേഖലകളിൽ നാം നമ്മെ തിരുത്തുക. മറ്റുള്ളവരെ തിരുത്താനുള്ള ശ്രമത്തിൽ പലപ്പോഴും നാം നമ്മെ തിരുത്താൻ ശ്രമിക്കാറില്ല. അതും നമ്മുടെ സമാധാനം കെടുത്തിക്കളയാറുണ്ട്. നമുക്ക് സമാധാനത്തിൻ്റെ ഉറവിടമായ ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം എനിക്ക് സമാധാനം തരണമേ. സമാധാനം കിട്ടണമെങ്കിൽ ഞാൻ എൻ്റെ ചിന്തയെയും പെരുമാറ്റങ്ങളെയും അതിന് പറ്റുന്ന രീതിയിൽ ക്രമപ്പെടുത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ള തിരിച്ചറിവ് എനിക്ക് തരണമേ.